അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് അവിൽ വിളയിച്ചതാണ് കേട്ടോ. നല്ല രുചികരമായ ഒരു ഫുഡാണ് അവിൽ വിളയിച്ചത്. നമുക്ക് നാല് മണിക്ക് അതുപോലെ നമുക്ക് ഉണ്ടാക്കി കുപ്പിയിലൊക്കെ പൊട്ടുന്ന കുപ്പിയിലൊക്കെ ആക്കി വെച്ചാൽ ഒരാഴ്ച വരെ ഒരു കേടുപാടും കൂടാതെ നട്ട്സൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി എടുത്താൽ നല്ല രുചികരമായ ഒരു നാല് മണി പലഹാരമാണ് അവിൽ വിളയിച്ചത്. ഇതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയെന്ന് പറയാം. നമ്മൾ ആദ്യമായിട്ട് ഒരു പാനിൽ കുറച്ച് ഇതിനാവശ്യമായ ശർക്കര കേട്ടോ, എത്രത്തോളം മധുരം വേണമെങ്കിൽ അതിനനുസരിച്ച് മധുരം ഇട്ട് കൊടുക്കേണ്ടതാണ്. ഞാനിപ്പോൾ ഒരു നാല് വെല്ലത്തിൻ്റെ അച്ചിട്ട് ഒന്ന് അത്യാവശ്യം വെള്ളമൊഴിച്ച് ഒന്ന് ഉരുക്കാൻ വെക്കുകയാണ്. ഏകദേശം നമ്മൾ എടുക്കുന്ന അവിലിൻ്റെ അളവിനനുസരിച്ച് ഏകദേശം കുറച്ച് വെള്ളം, ഞാൻ ഈ കപ്പിനൊരു അര കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മെൽട്ടായി വരണം. ഇതെല്ലാം ഉരുകി കട്ടയൊക്കെ ഉടഞ്ഞ് ശരിക്കൊന്ന് ചൂടായി വരണം. ഏകദേശം അത് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് നട്ട്സ് ഇതിലേക്കിടാനുള്ള നട്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ കുറച്ച് പൊട്ട് കടലയും കുറച്ച് ബദാം പരിപ്പുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് കാഷ്യൂ നട്ട് വേണമെങ്കിൽ അതിട്ട് കൊടുക്കാം. ബദാം പരിപ്പ് ഞാൻ ഒന്ന് ചെറുതായി ക്രഷ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ പിന്നെ ഇനി കാഷ്യൂ നട്ടാണ് എങ്കിൽ അതൊന്ന് പൊളിച്ചിട്ടിട്ട് കൊടുക്കുകയാണ് നല്ലത്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ ശർക്കര ഉരുക്കി കഴിഞ്ഞിട്ടോ, നമ്മുടെ ശർക്കരയ്ക്കെല്ലാം ഉരുക്കി അതൊന്ന് അരിച്ചിട്ട്, ചില ശർക്കരയിൽ നല്ല പോലെ പൊട്ടുപൊടികളുണ്ടാവും. അപ്പോൾ ഇതിൽ നിറച്ച് കുറുമ്പുള്ളത് കാരണം ഞാനിതൊന്ന് അരിച്ചിട്ട് ഈ പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അവിലെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്കാണ് ഞാനൊരു നാല് ശർക്കരയുടെ അച്ചെടുത്തിട്ടുള്ളത്. നല്ല ചുമന്ന ശർക്കരയാണ്, നല്ല മധുരമുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് വെട്ടിത്തിളപ്പിച്ച് ഇതിലെ വെള്ളം ഒന്ന് കുറുക്കിയെടുക്കണം. നല്ല പോലെ ഒന്ന് കുറുക്കിയെടുത്തിട്ട് നമ്മൾ ഒരു ഒന്നര തേങ്ങയുടെ ഒരു തേങ്ങ ഫുള്ളും ഇല്ല, ഒരു തേങ്ങയുടെ പകുതിയും പിന്നെ ഒരു പകുതിയുടെ പകുതിയും, അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ തേങ്ങ, ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗം ചിരവി, വലിയ തേങ്ങയാണ് കേട്ടോ, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് നല്ല പോലെ ഇളക്കി തീ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കണം. കുറച്ച് അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. വറ്റി വന്നിട്ട് ഇത് കേടും കൂടാതെ നല്ല രുചികരമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്, ഞാൻ വെറുതെ പറയല്ല. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കുക. കുറുക്കി വന്നിട്ട് കുറച്ച് വെള്ളം അതിലുണ്ടാവണം. ആ വെള്ളം ഏകദേശം വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് പിന്നെ ഞാൻ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അവിലെന്ന് പറഞ്ഞല്ലോ, അതിട്ട് കൊടുക്കണം. അപ്പോൾ ഏകദേശം ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് ഇനി നല്ല പോലൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ച അവിലുണ്ടല്ലോ, ആ ഇരുന്നൂറ്റമ്പത് ഗ്രാം സാധാരണ ചുമന്ന അവിലാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഏത് അവിൽ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ചുമന്ന അവിലിട്ടിട്ട് നല്ല പോലെ ഇപ്പോൾ ഫ്ലെയിം കുറച്ച് കൊടുക്കട്ടോ. ഇനി ഫ്ലെയിം വെള്ളം വറ്റി കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ച് കൊടുക്കണം. ആദ്യം വെള്ളം ഒന്ന് വറ്റാൻ മാത്രമാണ് നമ്മൾ ഫുൾ ഫ്ലെയിമിലിടുന്നത്. എന്നിട്ട് നമ്മൾ ഈ അവിൽ വെച്ചിട്ട് നല്ല പോലെ ഇളക്കി ഒരു ഇത് ഗോൾഡൻ കളറാവണം. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇതിൽ നല്ല പോലെ ചേർന്ന് എല്ലാതും കൂടി ഗോൾഡൻ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് എന്തായാലും ഇളക്കി കൊടുക്കണം. അഞ്ച് മിനിറ്റ് സിമ്മിലിട്ടിട്ടാണ് കേട്ടോ. പറ്റ വളരെ ചെറിയ സിമ്മല്ല, ഏകദേശം ഒരു കുറച്ച് കുറച്ചിട്ട് അതിലിട്ട് എല്ലാ ഭാഗം ഇളക്കി ഒന്ന് ആ വെള്ളമൊക്കെ വറ്റി അതിലൊന്ന് സെറ്റായി കിട്ടണം. അങ്ങനെ സെറ്റായി കിട്ടിയതിന് ശേഷമാണ് ഇനി നമ്മൾ നട്ട്സൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോണത്. അപ്പോൾ എല്ലാ ഭാഗം ഏകദേശം നല്ലപോലെ സെറ്റ് ചെയ്ത് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ തന്നെ നല്ല രുചികരമാണ്. ഇനി നമ്മൾ നട്ട്സൊക്കെ ഇട്ട് അതിൽ കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊരു നാല് മണിക്കോ അതല്ലെങ്കിൽ നമ്മൾ വെറുതെ നമ്മൾ സംസാരിച്ചിരിക്കുമ്പോൾ നമുക്കൊരു നേരം പോക്കിനിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് കുറയ്ക്കണം തോന്നുമ്പോൾ വെറുതെ നമ്മുടെ പിന്നെ സമയമൊക്കെ വേസ്റ്റായി പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് കഴിച്ചെങ്കിൽ എന്ന് കരുതുമല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ടൈമിലൊക്കെ നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ് ഒരു അവിൽ വിളയിച്ചത് കേട്ടോ. ഇപ്പം നമ്മൾ ഇതിലേക്ക് ശർക്കര, ഏലക്കപ്പൊടി, അവിൽ, വെള്ളം ഇത്രയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിൽ വെള്ളമൊക്കെ വറ്റി എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് മിൽമ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി മിൽമ നെയ്യില്ലെങ്കിൽ നിങ്ങൾക്ക് ബട്ട് ഒന്നും കൂടി ഏറ്റവും ടേസ്റ്റ് മിൽമ നെയ്യാണ്. ഇല്ലെങ്കിൽ നമ്മൾ ആർ കെ ജി അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് ഒരു അര കപ്പ് ഞാൻ പൊട്ടുകടലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയിലൊന്നും ചെയ്തു പോയത് നെയ്യിന് ഈ നെയ്യിൻ്റെ ടേസ്റ്റ് ഈ അവിലിൽ ഒരു പ്രത്യേക രുചി കൂട്ടും. അതുകൊണ്ടാണ് നെയ്യ് തന്നെ ഇട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. പിന്നെ ഞാൻ ആ ക്രഷ് ചെയ്ത ബദാമും ഇനി പിന്നെ കാഷ്യൂനട്ടുള്ളവർ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. ബദാം ഇട്ട് കൊടുക്കുന്നൊന്നും നിർബന്ധമില്ല. അപ്പോൾ ഇത് നല്ല പോലെ ആ നെയ്യിലൊന്ന് പിന്നെ മൂപ്പിച്ചെടുക്കണം. കുറേ സമയം മൂപ്പിച്ചെടുക്കണ്ട, ഒരു മൂന്ന് മിനിറ്റോ നാല് മിനിറ്റൊക്കെ ഒന്ന് സിമ്മിലിട്ടിട്ട് ഒന്നാ നെയ്യിൽ വറുത്തെടുക്കുക. ഇത് വറുത്തെടുത്തിട്ട് നെയ്യ് കൂടുതൽ വേണമെന്നില്ലവർക്ക് കൂടുതൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഏ ഇത്ര മതി ശരിക്ക്. നമ്മൾ ഇത് നമുക്ക് ഹെൽത്തി ആയൊരു ഫുഡാവും വേണം, എന്നാൽ കഴിക്കാൻ അടിപൊളി ടേസ്റ്റും വേണം. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഈ വറുത്തെടുത്തത് ഇതിലേക്ക് കുറച്ച് എള്ളും കൂടി നമുക്ക് വറുത്തിട്ട് കൊടുക്കാനുണ്ട്. എള്ള് ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടില്ല. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വറുത്തെടുത്താൽ മതി. ഞാനത് ഇതിൻ്റെ കൂടെ വറുക്കാൻ മറന്നും ചെയ്തു. അപ്പോൾ ഏകദേശം ഇതായി കഴിഞ്ഞു ചെയ്തു. അപ്പോൾ ഇനി ഇതിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നമ്മുടെ ആ എള്ളും കൂടി ഒന്നിപ്പോൾ നമ്മൾ ഫ്ലെയിം വളരെ കുറച്ച് സിമ്മിലിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ഞാൻ ഓഫ് ചെയ്തിട്ടില്ല, ഒന്ന് വളരെ സിമ്മിലിട്ടൊന്ന് കൊടുത്തേക്കാണ്. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നത് വരെയും കൂടി. പിന്നെ ഞാൻ വളരെ കുറച്ചൊരു രണ്ട് ടീസ്പൂൺ അളവിൽ എള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് തന്നെ, ആ ചട്ടിയിൽ തന്നെ നെയ്യിൻ്റെ അംശം ഇത്തിരി മതി, അതിലിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ് ആ എള്ള്.
എള്ളൊരു രണ്ട് മിനിറ്റ് സിമ്മിലിട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ അവിൽ വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇതും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഇപ്പം ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിമിൻ്റെ ആവശ്യമൊന്നുമില്ല, അത് ഓഫാക്കി. ഇനി നല്ല പോലെ ഇത് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുത്താൽ നല്ല രുചികരമായ ഒരു അവിൽ വിളയിച്ചതാണ്. നമുക്ക് വെറുതെ എത്ര കഴിച്ചാലും കഴിച്ച് പിന്നെയും പിന്നെയും എടുത്ത് കഴിക്കണം തോന്നും. നമുക്ക് ആരെങ്കിലും ആർക്കെങ്കിലും വേണമെങ്കിൽ ഗസ്റ്റ് വരുമ്പോഴും കൊടുക്കാൻ പറ്റും. അതുപോലെ മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റും. നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഇരുന്ന് കഴിക്കാൻ പറ്റും. മധുരത്തിനോട് താല്പര്യമുള്ളവർക്കും മധുരം കഴിച്ചാൽ കുഴപ്പമില്ലാത്തവർക്കും കേട്ടോ. ഇനിയിപ്പോൾ ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ വളരെ കുറച്ചെടുത്ത് കഴിച്ചാലും അത് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം നമ്മളിങ്ങനെ ഒരു പൊട്ടുന്ന കുപ്പിയിലിട്ട് വെച്ചാൽ ആഴ്ചകളോളം കേടുപാട് കൂടാതെ നനവൊന്നുമില്ലാത്ത കുപ്പിയും സ്പൂണുമായിരിക്കണം പിന്നീട് ഉപയോഗിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇനി നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.